അമിതമായി ചിന്തിച്ചു കൂട്ടുന്നവരുടെ, ഓവർ തിങ്കേഴ്സിൻ്റെ ഒരു നാലഞ്ച് സ്വഭാവങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സ്വഭാവം എന്ന് പറയുമ്പോൾ ഇതിനെ നമുക്ക് മെയിനായിട്ട് ഒരു മൂന്ന് ട്രേറ്റ് ആയിട്ടൊന്ന് ഡിവൈഡ് ചെയ്യാം. Cognitive trait, emotional trait, behaviour trait. ഈ ഈ മൂന്ന് ട്രേറ്റുകളിനകത്ത് വരുന്ന ഒരു സബ്സെക്ഷൻസ് വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് നോക്കാം. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് നിങ്ങൾക്കിത് റിലേറ്റ് ചെയ്യുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കൺട്രോളിൽ ഇത് നിൽക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നത് നല്ലതാണ്. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കിതിനകത്തൊന്ന് ഡിസ്കസ് ചെയ്യാം. ശരി, അപ്പോൾ അമിതമായിട്ട് ചിന്തിച്ചു കൂട്ടുന്നവരുടെ ഫസ്റ്റ് ട്രേറ്റ് ആണ് കോഗ്നിറ്റീവ് ട്രേറ്റ്. കോഗ്നിറ്റീവ് ട്രേറ്റിനകത്ത് എന്തൊക്കെ വരും? Number one is constantly analysing എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം, സാധാരണഗതിയിലുള്ള ഒരു കോൺവെർസേഷൻ നടക്കുന്നു, ഏ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, നമ്മളതങ്ങ് വിട്ടു. പക്ഷേ ഇവരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോരോ സെൻറ്റൻസ് ഇവരുടെ മനസ്സിലേക്ക് എടുത്തിട്ട് അതിനെ പലതായിട്ട് ഡിവൈഡ് ചെയ്ത് ഇതിൽ ഇങ്ങനാണെങ്കിൽ അതിലങ്ങനാണോ, അതിലിങ്ങനാണോ, അതിനകത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് what if what if എന്നുള്ളൊരു കാര്യം ഇവരുടെ മൈൻഡിലേക്ക് വരും. ഇതിങ്ങനാണെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ, അങ്ങനാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ. ഒരു പക്ഷേ ഈ പറഞ്ഞ ആൾ ഇതൊന്നും ചിന്തിക്കാതെ എന്തൊക്കെയോ പറഞ്ഞു, അത് പോയി, അവരടുത്ത കാര്യത്തിലോട്ട് നീങ്ങും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരത് കോൺസ്റ്റന്റ് ആയിട്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. Number two, difficulty making decisions. അതായത് കൊച്ചു കാര്യങ്ങളിൽ പോലും ഇവർക്കൊരു തീരുമാനമെടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മുമ്പേ പറഞ്ഞതുപോലെ what if, ഇങ്ങനെ ആയാൽ അങ്ങനെ നടക്കുമോ, അങ്ങനെ ആയാൽ ഇങ്ങനെ നടക്കുമോ എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളാണ് ഇവരുടെ മനസ്സിലൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഡിസിഷൻ എടുക്കാൻ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ, മറ്റുള്ളവർക്കായിട്ടൊരു തീരുമാനമെടുക്കാൻ ഇവർക്കുള്ളിൽ ആ ഒരു ഒരു ആങ്സൈറ്റി ലെവലിൽ ഇവരുടെ ഷൂട്ടപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നീഡ് ഫോർ കൺട്രോൾ. അതായത് എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് എല്ലാം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ ആയാൽ മാത്രമേ ഇങ്ങനെ നടക്കുകയുള്ളൂ എന്ന് ഇവർക്ക് പ്ലാൻ ചെയ്ത് പ്രഡിക്റ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ ആ പ്ലാനിങ്ങും പ്രഡിക്ഷനും പോലും ഒന്നും ആയിരിക്കത്തില്ല നടക്കുന്നത്. ഇവർക്ക് ഇവരുടെ ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനായിട്ട് ഇവരിത് ചെയ്യുന്നത് ഇവരുടെ ഒരു സ്വഭാവമാണ്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം മെന്റൽ ഫെറ്റീഗ്. അതായത് <clears throat> എപ്പോഴും മനസ്സൊരു ടയേർഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും. സംതൃപ്തി എന്ന് പറയുന്ന ഒരു കാര്യം ഇവർക്ക് കാണത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, they are constantly draining their energy thinking and thinking and thinking. അപ്പം ഒന്നിന് പുറകെ അടുത്ത കാര്യം, അതിന് പുറകെ അടുത്ത കാര്യം. അപ്പം മനസ്സെപ്പോഴും ഒരു സ്ട്രെസ്ഡ് ലെവലിലായിരിക്കും പൊക്കോണ്ടേയിരിക്കുക. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞത് കോഗ്നിറ്റീവ് ട്രേറ്റ് ആണ്. ഇനി അടുത്ത നമുക്കൊരു ഇമോഷണൽ ട്രേറ്റിലോട്ടൊന്ന് പോവാം. ഇമോഷണൽ ട്രേറ്റ്, അതിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Number one is self doubt. അതായത് അവരുടെ സ്വന്തമായിട്ടുള്ളൊരു ചോയ്സ്, അവരുടെ സ്വന്തമായിട്ടുള്ള എബിലിറ്റീസ്, അവരുടെ സ്വന്തമായിട്ടുള്ള ഫീലിങ്സ്, ഇതിനെ എല്ലായ്പ്പോഴും എപ്പോഴും അവരോട് ഡൗട്ട്ഫുൾ ആയിട്ടായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. Number two, fear of judgement. അതായത് മറ്റൊരാളെ എന്നെപ്പറ്റി എന്തായിരിക്കും വിചാരിക്കുന്നത് എന്നുള്ളൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫിയർ ഇവരുടെ ഉള്ളിൽ എപ്പോഴും കാണും. ഇത് ഞാൻ പറയുന്നത് ഒഫീഷ്യലായിട്ട് മാത്രമല്ല, അതിപ്പോൾ വീടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈവൻ ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും ഫിയർ ഓഫ് ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു കാര്യം, ഒരു ഡ്രസ്സ് ഇട്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഡ്രസ്സ് ഇട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയോ, ഇത് അയ്യോ വേറൊരാൾ എന്തായിരിക്കും എന്നെപ്പറ്റി ഇപ്പം ചിന്തിക്കുക, എന്തായിരിക്കും, ഇവരിതൊന്നും ആയിരിക്കത്തില്ല ചിന്തിക്കുന്നത്. പക്ഷേ കോൺസ്റ്റൻറ്റ് ഫിയർ ഓഫ് ജഡ്ജ്മെൻറ്റ്, ഞാൻ പറഞ്ഞത് ഇവരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് തേർഡ് പേഴ്സൺ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കത്തില്ല. ഇപ്പോൾ അവരോട് പറയും, ഓ നല്ലതാ കേട്ടോ, അപ്പം ഇവർ പറയും, ഈ നല്ലതാന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കാണുമോ, എന്തായിരിക്കും എന്നാലും അങ്ങനെ പറഞ്ഞു, മനസ്സിലായോ? Lots of questions, fear of judgement. Next one is guilt and regret. അതായത് നേരത്തെ എന്തെങ്കിലും ഒരു കാര്യം നടന്നു പോയി, അത് കഴിഞ്ഞു, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗിൽറ്റി ഫാക്ടർ ഇവരുടെ ഉള്ളിൽ കാണും. അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ നടന്നത്, ഞാൻ ഇങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കുമോ അയാൾ എന്നോട് ഇങ്ങനെ പെരുമാറിയത്, മനസ്സിലായോ? ഇങ്ങനത്തെ ഒരു ഗിൽറ്റ് ഫാക്ടർ ഇവരെ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് ഇവരെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഇവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. അടുത്തത് ഇമോഷണൽ എക്സോഷൻ ആണ്. അതായത് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഈ ഒരു ചിന്ത മൂലം ഇവരുടെ ഇമോഷൻസ് ഒരിക്കലും ഒരു സ്റ്റേബിൾ അവസ്ഥയിലായിരിക്കത്തില്ല. Their energy will always be under a draining station. Okay, ഇനിയിപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ബിഹേവിയറൽ ട്രേറ്റ് ആണ്. തേർഡ് വൺ ബിഹേവിയറൽ ട്രേറ്റിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് മെയിൻ ആയിട്ട് വരുന്നത് സീക്കിംഗ് റീഅഷുറൻസ്. ഇപ്പം അവർക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളോട് ഇവരെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും, ഞാൻ ചെയ്തത് കറക്റ്റ് അല്ലേ, ഞാനിപ്പോൾ ചെയ്തത്, ഞാൻ ഇങ്ങനല്ലേ ചെയ്തേണ്ടിരുന്നത്, ഇങ്ങനാണോ ഇങ്ങനാണോ, ഇങ്ങനെ ഇവർ they always seek reassurance and validation. മനസ്സിലായോ? ഞാൻ ഈ ചെയ്തത് കറക്റ്റാന്ന് ഒരാൾ പറയാനായിട്ട് ഇവർ they constantly do that. Procrastination, അയ്യോ അത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യം. എന്താ വെച്ചാൽ എപ്പോഴും ഇവർക്ക് ദേ ക്രേവ് ഫോർ പെർഫെക്ഷൻ. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴും അത് ഇൻകംപ്ലീറ്റ് ആയി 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 എന്നുള്ള ഇവരുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം ഇങ്ങനെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കും. പെർഫെക്റ്റ് ആയിട്ടൊരു കാര്യം ചെയ്യുന്നിടം വരെ അവരുടെ മനസ്സിനൊരു തൃപ്തിയില്ല. അപ്പം അതിലേക്ക് അവരിങ്ങനെ പൊക്കോണ്ടേയിരിക്കും and they start delaying their own things for perfection. Avoidance. Avoidance എന്ന് പറഞ്ഞാൽ അവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർ എന്തായിരിക്കും ഇവരെ പറ്റി ചിന്തിക്കുന്നത്, ആ ഒരു ഫിയർ ഓഫ് ജഡ്ജ്മെന്റ് ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പല സിറ്റുവേഷൻസിനും അവർ അവോയ്ഡ് ചെയ്ത് മാറി നിൽക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കും. കാര്യം അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനൊരു കാര്യം നടക്കുമെന്ന് ഒരുപക്ഷെ അങ്ങനെയൊന്നും നടക്കത്തില്ലായിരിക്കാം, പക്ഷെ അവരുടെ മനസ്സ് എപ്പോഴും ക്വസ്റ്റ്യനിങ് ഒരു രീതിയിലല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം നടന്നേക്കാം എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഇവർ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറി അത് അകന്ന് മാറാനായിട്ടുള്ളൊരു സാധ്യതയും ഇവർക്ക് നന്നായിട്ടുണ്ട്. ഇതുമൂലം ഈ ഒരു അവോയ്ഡൻസ് ഇവർ ഭയക്കുന്നത് കൊണ്ട് തന്നെ next one is over preparation. എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടക്കാനായിട്ട് അമിതമായിട്ട് ഇവർ ഇവരെ തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു സാധ്യതയും ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വളരെ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഒരു ജീവിത സാഹചര്യം വെച്ച് അവർ വളരുന്ന എൻവയൺമെൻറ്റ് വെച്ച് ഇത് മാറിക്കൊണ്ടേയിരിക്കും. I am talking about some very common traits. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങളെ ഒന്ന് അസസ് ചെയ്യാനും നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങളെ ഒന്ന് പ്രിപ്പയർ ചെയ്യിക്കാനും പറ്റുന്നത് നോക്കാം. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നതിൻ്റെ കുറച്ച് പോസിറ്റീവ് സൈഡുകൾ എന്താണെന്നും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. മറ്റുള്ളവരോടുള്ള ഒരു തോട്ട്ഫുൾ ആയിരിക്കും ഇവർ, അത്യാവശ്യം നല്ല കൺസിഡറേറ്റ് ആയിരിക്കും, എംപതൈസിങ് ഫാക്ടർ കാണും, അത്യാവശ്യം പ്രോബ്ലം സോൾവിങ് സ്കിൽ, കുറച്ച് നേരം എടുത്താലും പ്രോബ്ലം സോൾവിങ് ഒരു എബിലിറ്റി ഇവർക്ക് ഉണ്ടാവും. പ്ലസ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു അറ്റൻഷൻ ഫാക്ടറും ഇവർക്ക് കാണും. അതായത് ഒരു കാര്യം പെട്ടെന്ന് കേട്ടു വിട്ടു പോയി എന്നൊരു രീതിയല്ല, അവരത് കേട്ട് അതിൻ്റെ ഡീപ്പായിട്ട് അതിലേക്ക് ഇറങ്ങാനും അതിനെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കാനുമുള്ളൊരു ഒരു നല്ല വശം ഇവർക്കുണ്ട്. പക്ഷേ ഈ നല്ല വശത്തിനെക്കാട്ടിൽ കൂടുതൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവരവരെ തന്നെ ഹാം ചെയ്യുകയാണ്. You know they sacrificing themselves for the others. Over think ചെയ്ത് തിങ്ക് ചെയ്ത് ഇവരുടെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഡ്രെയിനിങ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഒരു സെൽഫ് ഹെൽപ്പ് മെത്തേഡ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്, അതും കൂടെ നോക്കാം. Number one is thought dumping. ഈ തോട്ട് ഡംപിംഗ് എന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ജേർണലിംഗ് ആണ്. അതായത് അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് എഴുതി വെക്കുന്നത്, ഇതിനകത്ത് എന്താണ് എനിക്ക് വേണ്ടത്, എന്താണ് എനിക്ക് വേണ്ടാത്തത് എന്നുള്ളത് ഇവർ ഇവരുടെ തോട്ടുകളെ ഒന്ന് റിഫ്രെയിം ചെയ്യാനായിട്ട് ഒന്ന് ഡംപ് ചെയ്യുന്നത് നല്ലതാണ്. Keeping a journal and clearly writing out what they need and what they don't will definitely help them. ഇതിപ്പോൾ കയ്യിൽ വെക്കണം എന്നൊന്നുമില്ല, മറ്റുള്ളവർക്ക് അത് വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യം ഇവർക്ക് വലുതാവുന്ന കാര്യങ്ങൾ ഇവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് either they can just burn it off or they can tear it off, അല്ലെങ്കിൽ അത് കാണാത്തൊരു സ്പേസിൽ വെക്കാം, നിങ്ങളുടെ ചോയ്സ്. പക്ഷെ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. നമ്പർ ടു, ഈ ഒരു വറി ടൈം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എസ്പെഷ്യലി അത് ഈ അഡോളസൻ്റ് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, ഒരു വറി ടൈം വെക്കുന്നത് നല്ലതാണ്. ഇപ്പം എന്താ വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് minute, I know it is not easy but still it's good to try. കാര്യം എന്താ വെച്ചാൽ ഒരു വറി ടൈം, അതായത് നിങ്ങളിപ്പം എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഏഹ് ബാക്കിയുള്ള സമയം നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് എൻഗേജ്ഡ് ആയിക്കൊണ്ട് നിങ്ങൾക്കിപ്പോൾ if in case ഈ ഒരു ചിന്ത വരുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയാം, ആ ഇതിനായിട്ട് ഞാനൊരു സമയം മാറ്റി വെച്ചിട്ടുണ്ട്, ആ സമയത്ത് ഞാൻ ചിന്തിച്ചോളാം, ഇപ്പം എനിക്ക് അതിനുള്ള ടൈമില്ല. You are constantly reminding yourself and you can keep and at the worry time for that. മനസ്സിലായോ? എന്നിട്ട് കുറച്ച് സമയം ഒരു ഐഡിയൽ ടൈം നിങ്ങൾക്കായിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കാവുന്നതാണ്. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ പ്രൊഡക്റ്റീവ്ലി എൻഗേജ്ഡ് ആവുക. ഇവിടാണ് next point, which is physically and productively engaging yourself. കറക്റ്റായിട്ടുള്ള ഒരു റുട്ടീൻ നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾ എൻഗേജ് ചെയ്യിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് സ്ക്രീൻ യൂസ് ചെയ്ത് മറ്റുള്ളവരുടെ ഒരു കാര്യം, നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ അമിതമായിട്ടുള്ള ചിന്ത വരുന്നത് സോഷ്യൽ മീഡിയ ഇതിനകത്തൊരു വലിയ ഘടകമാണ്. എന്താ വെച്ചാൽ വേറൊരാളുടെ ലൈഫിലേക്ക് നമ്മൾ പീപ്പ് ചെയ്ത് നോക്കുമ്പം അവർക്കുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അയ്യോ ഇതൊന്നും എനിക്കില്ലല്ലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരുന്നത്. അനാവശ്യമായിട്ട് നിങ്ങളെ ഇമോഷണലി ഡ്രെയിൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും, അത് വീഡിയോ ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഒന്നും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. ഇനി അത് നിങ്ങളെ ഒന്ന് എനർജി നിങ്ങളെ ഡ്രെയിൻ ചെയ്യുവാണെന്ന് തോന്നുവാണെങ്കിൽ അതിലേക്ക് നിങ്ങൾ പോവാതിരിക്കുക. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചാലഞ്ചിങ് your thought. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അമിതമായിട്ടുള്ള ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഇത് actually it's is actually a fact or a fear. അതായത് ഞാൻ ഇതിനെപ്പറ്റി വെറുതെ ഞാൻ കിടന്നങ്ങ് ടെൻഷൻ അടിക്കുവാണോ അതോ യഥാർത്ഥത്തിൽ നടക്കുന്ന വല്ല കാര്യങ്ങളുമാണോ? ഹൈപ്പോത്തറ്റിക്കലായിട്ട് പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ, നിങ്ങളെ തന്നെ നിങ്ങളത് തിരിഞ്ഞ് നിങ്ങളോട് തന്നെ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ അത് അവിടെ അങ്ങ് നിന്നോളും. Got it? അപ്പം ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടക്കത്തില്ല. Constantly do that. Mindfulness ഒരുപാട് നല്ലതാണ്. അതിനായിട്ട് യോഗയാണേലും അല്ല മെഡിറ്റേഷൻ ആണേലും, ഇപ്പോൾ സാധാരണ ആൾക്കാർ പറയുന്നുണ്ട് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ഒരു യോഗയും മെഡിറ്റേഷനും. പക്ഷെ സത്യത്തിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആ മൈൻഡ്ഫുൾനെസ്സിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, പല ആൾക്കാരും ഒരു മൂന്നോ നാലോ ദിവസം ചെയ്യും, they stop it and then they go off. No, when you doing something, do it constantly. When you doing it constantly, നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സോൾ അതിനകത്തൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. Got it? ഇനിയിപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കി അതിനകത്ത് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ it's always good you go for a professional help. കാര്യം നിങ്ങളുടെ തോട്ടുകൾ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേറൊരാളേക്ക് കറക്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് നന്നാവും, പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാൾക്ക്. ഓക്കെ.